ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പൊതിച്ചോറിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കുറേ ഞാൻ എടുത്തു വെച്ചിട്ട് ഓരോ കാരണം കൊണ്ട് എഡിറ്റ് ചെയ്തിടാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനുവേണ്ടി ഞാൻ എന്താ ചോറ് പിന്നെ വെച്ചിട്ടുണ്ട്. അന്ന് ഒരു ഹോസ്പിറ്റലിലൊക്കെ പോകാൻ എനിക്ക്. അപ്പം മോള് ചോറൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പയറ് മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ ഉണക്കമുളകൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചമ്മന്തിയും കോഴിമുട്ട പൊരിച്ചതും മീൻ പൊരിച്ചതുമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ പയർ ഇതാ ഞാൻ ആക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വെണ്ടക്ക കറി വെക്കാനാണ്. വെണ്ടക്ക ഞാൻ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഞാനിങ്ങനെയാണ് വെണ്ടക്ക അധികം കറി വെക്കാറുള്ളത് കേട്ടോ. അതിലേക്ക് എന്നിട്ട് തക്കാളിയും പച്ചമുളകും ഉള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഇത്തിരി മുളകും പൊടി ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചതിന് ശേഷം തേങ്ങ ഒക്കെ അരച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇതാ അതൊക്കെ ഇട്ടുങ്ങാണ്ട് പിന്നെ ഒന്ന് വെന്തിക്കണ്. അതിലേക്ക് ഞാനിതാ തേങ്ങ അരച്ച തേങ്ങ അതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഉണ്ടാക്കിയത് ഞാൻ പറഞ്ഞല്ലോ ചമ്മന്തിയായിരുന്നു. അപ്പോൾ ഞാൻ ഉണക്കമുളക് ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് അതിൽ ഇങ്ങനെ വറുത്തെടുത്തുകാണ്ട് ഉള്ളിയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ആക്കി വറുത്തെടുത്തുകാണ്ടാണ് കേട്ടോ ഞാൻ ആ ചമ്മന്തി ഉണ്ടാക്കണത്. അപ്പോൾ അതിന് അപ്പോൾ ഈ കറി പാകമായതിന് ശേഷം ഞാൻ പിന്നെ ഈ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചുങ്ങാണ്ട് ഈ മുളകും ഇതൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് അങ്ങനെ ഇത് ചമ്മന്തിക്കുള്ളത് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോക്ക് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളെ കമൻറ്റൊക്കെ വിലപ്പെട്ടതാണ്. നിങ്ങളെ നിർദ്ദേശങ്ങളൊക്കെ ഇതിൽ അറിയിക്കുക, എന്ത് മാറ്റം വരുത്താനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റൊക്കെ ഇട്ടാലാണ് ഇങ്ങനെ നമ്മൾ വീഡിയോ ഒന്ന് റീച്ചായി വരുള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യണം ഇൻഷാ അള്ളാ. പിന്നെതാ അങ്ങനെ ഞാൻ മുളകും ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വെളിച്ച വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അതിലേക്ക് പുളി ഇതൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ ആ ചമ്മന്തി റെഡിയാക്കണത്. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ ഒന്ന് കറി വറവിട്ടെടുക്കാൻ വേണ്ടി പോവുകയാണ്. ആ കറി വറവിട്ടില്ലേ, വാട്ടി വെച്ചതല്ലേ, അപ്പോൾ ഒന്ന് വറവിട്ടെടുക്കാമെന്ന് വിചാരിച്ചാൽ അതൊരു രസമാണല്ലോ. അപ്പോൾ ഞാൻ എന്ത് പച്ചക്കറി വറവിടുകയാണെങ്കിൽ ഞാനതിൽ ഉണക്കമുളകും കരിവേപ്പിൻ്റെയും ചേർക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഉണക്കമുളകോട് സ്ഥിരം ഞാൻ ഇതാക്കി വെക്കും. അപ്പോൾ അതാ അങ്ങനെ അതിലേക്ക് വെളിച്ചെണ്ണയും വെളിച്ചെണ്ണയിൽ ഇതൊക്കെ ഇട്ട് ഞാൻ വറവിട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി മീൻ പൊരിച്ചതുണ്ട് ഉണ്ടാക്കാൻ. പിന്നെ കറിയൊക്കെ ഒന്ന് ഇളക്കി റെഡിയാക്കാൻ കേട്ടോ. പിന്നെ മീൻ പൊരിച്ചതും കോഴിമുട്ട പൊരിച്ചതുമാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ദിവസമായി, എനിക്കിടാൻ പറ്റിയില്ല ഇനി. അതിൻ്റെ ശേഷമാണ് അക്കാക്ക രണ്ടാമത് വന്നത്, നമ്മളെ ട്രിപ്പ് റിസോർട്ടിലേക്ക് പോയതും പിന്നെ അതിൻ്റെ വീഡിയോ ഒക്കെ റെഡിയാക്കി ഇട്ടത് പിന്നെ മറന്നുപോയി. അങ്ങനെ ഇപ്പോൾ ഇതിങ്ങനെ എടുത്താണ്ട് റെഡിയാക്കി ഇട്ടതാണ്, എഡിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ മീൻ മീൻ പൊരിക്കാനുള്ള തടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ കോഴിമുട്ട പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും എനിക്കും മോക്കും മോനിക്കുമാണ് ഞാൻ പൊതിയാക്കിയത്. പിന്നെ മക്കൾക്കൊന്നും പൊതിയാക്കിയിട്ടില്ല കേട്ടോ. കുട്ടികൾക്ക് അസാനുട്ടൻ്റെ അതിർപ്പത്തിന് വേണ്ടി ചെറിയൊരു ഇലയിൽ കുറച്ച് ഇതാക്കിയാണ് ഞാൻ വെച്ചിന്. അത് വൈകുന്നേരമാണ് തിന്നത്. അങ്ങനെ ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് ഞാനതൊക്കെ വാട്ടിയെടുത്താണ്ട് മൂന്ന് പൊതിയാക്കി വെക്കുകയാണേ.
അങ്ങനെ ഇതാ, അപ്പം എൻ്റെ അടുത്ത് ഇവിടെ ന്യൂസ് പേപ്പർ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഈ പരിപാടിക്കൊക്കെ ടേബിളിന് വേണ്ടല്ലോ ഷീറ്റ് ഇവിടെ സൽക്കാരത്തിന് ഇട്ടത്. ഇനി പിന്നെ വധുവിനും ബാനും സൽക്കാരത്തിനുള്ള ഷീറ്റിന് ബാക്കി. അപ്പോൾ അത് ഞാൻ മുറിച്ചിങ്ങാണ്ടാട്ടോ അടിയിൽ വാഴൻ്റെ ഇല അടിയിൽ വെച്ച് കൊടുത്തത്. ന്യൂസ് പേപ്പറില്ല, എവിടെ പേപ്പർ ഇടാ ഇടറില്ല ഇടാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയാണ് ചെയ്തത്. പിന്നെ അത് അതിലേക്ക് ഇതാ ചോറ്, പിന്നെ ചമ്മന്തിൻ്റെ ഒരു ഒരു നെല്ലിക്ക വലുപ്പത്തിലൊരു ഉണ്ടാക്കിയാണ്ട് അങ്ങനെ വെച്ചിരിക്കണേ. പിന്നെ കോഴിമുട്ട, കുറച്ച് അച്ചാറ്, പിന്നെ വെണ്ടക്കൻ്റെ കറി, പയറുപ്പേരിയും മീൻ പൊരിച്ചതും വെച്ചങ്ങാണ്ട് ഞാനിങ്ങനെ ഒന്ന് പൊതിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ മൂന്ന് പൊതിയാണ് കേട്ടോ ഞാൻ ആക്കിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ ഇതുവരെ ഇങ്ങനെ ഇതിൽ വീഡിയോയിൽ കണ്ട് എന്നല്ലാതെ ഇതുവരെ പൊതിച്ചോറ് കഴിച്ചിട്ടില്ല ഇനി. അപ്പം എങ്ങനെ അതിൻ്റെ ടേസ്റ്റൊക്കെ അറിയാലോ. അപ്പം പിന്നെ നല്ല ടേസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായി, നല്ല ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ആ വാഴൻ്റെ ഇലയിൽ അത്രയും നേരമൊക്കെ നിന്ന് ചോറിനൊരു ടേസ്റ്റ് കൂടുതൽ തന്നെയാണ്. അങ്ങനെ മൂന്ന് പൊതിയാക്കിയതാ ഞാൻ എൻ്റെ കുളി നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞങ്ങാണ്ട് വന്ന് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ തന്നെ നല്ലതുണ്ട്. അന്ന് റാഹത്തായി ഞാൻ ചോറ് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഈ വാഴൻ്റെ ഇലയിൽ ഞാൻ ഇതിലേക്കുള്ള കൂട്ടാനുകളൊക്കെ കുറവാണെങ്കിലും ചിലരൊക്കെ ഇതിന് തോനൊക്കെ ആക്കും. പക്ഷേ ഈ വാഴൻ്റെ ഇലയിൽ വെച്ച വെച്ചതുകൊണ്ടായിരിക്കാം ചോറിന് ഇത്ര ഇത്ര ടേസ്റ്റ് തോന്നുന്നത്. അപ്പം ഞാൻ കോഴിമുട്ടയും ഇതൊക്കെ കൂട്ടി ഞാനൊരു പിടി പിടിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.